EVENING BREAKING. അനധികൃത മരുന്ന് വിൽപ്പന തടയാൻ മൊബൈൽ ആപ്പ് വരുന്നു. കോമ്പൗണ്ടർ എന്ന പേരിലായിരിക്കും ആപ്പ് വികസിപ്പിക്കുക. മെഡിക്കൽ ഷോപ്പിൽ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് ഇല്ലെങ്കിൽ പിടിവീഴും. ആപ്പ് ഉപയോഗിക്കാൻ ഫാർമസിസ്റ്റിന്റെ വിരലടയാളം നിർബന്ധമാണ്. ആന്റിബയോട്ടിക് ഉൾപ്പെടെ തോന്നുംപടി വിൽക്കുന്നത് തടയുന്നത് ആണ് ലക്ഷ്യം. ഡ്രഗ് കൺട്രോൾ വകുപ്പാണ് ഈ നീക്കം നടത്തുന്നത്. ഡ്രഗ് കൺട്രോൾ വിഭാഗം പദ്ധതിയുടെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിരിക്കുകയാണ്. അനുമതി കിട്ടിയാൽ 3 മാസത്തിനകം ആപ്പ് പുറത്തിറക്കുമെന്ന് drug controller doctor K Sujith Kumar റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഈ ഒരു ആപ്പിൽ വൺസ് ഒരു ഫാർമസിസ്റ്റ് ഒരു മെഡിക്കൽ ഷോപ്പിൽ പ്രവേശിക്കുമ്പോൾ പഞ്ചിൻ ചെയ്ത് കടയിൽ പ്രവേശിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൺട്രോളിലായിരിക്കും മുഴുവൻ സമയം ഈ മരുന്നുകൾ. ഇതൊരു പ്രത്യേക ലോക്ക് ആൻഡ് കീ ഉള്ള ഒരു സംവിധാനത്തിൽ സൂക്ഷിക്കുകയും ഫാർമസിസ്റ്റിൻ്റെ പ്രസൻസിൽ മാത്രം വിൽപ്പന നടത്താൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു സ്ഥിതിവിശേഷം വരും.
സുനിഷ യെല്ലൂർ നമുക്കൊപ്പം ചേരുകയാണ്. Good evening Sunisha Yellur. ഒരു ആപ്പ് വരുന്നു, ആപ്പിലാകുമോ ഇപ്പോൾ മരുന്നൊക്കെ എടുത്തു കൊടുക്കാൻ നിൽക്കുന്ന പലരും?
Sujaya, good evening. നമ്മൾ കഴിഞ്ഞ കുറേ തവണ പറഞ്ഞൊരു കാര്യമാണ് ഈ മെഡിക്കൽ ഷോപ്പ് വഴി ലഹരിക്കായെങ്കിൽ പോലും ചില മരുന്നുകൾ വ്യാപകമായി വാങ്ങുന്നു എന്ന കാര്യം. ഒപ്പം തന്നെ ഈ മെഡിക്കൽ ഷോപ്പുകളിൽ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റുകൾ ഇല്ലാതെ തന്നെ മരുന്ന് വിൽപ്പന നടത്തുന്നു എന്നുള്ളതും വളരെ ഗൗരവകരമായ കാര്യമായിരുന്നു. നമ്മൾ തന്നെ പലപ്പോഴും റിപ്പോർട്ട് ചെയ്തതാണ്. അതിലൊരു പരിഹാരം കാണുന്നു ആപ്പിലൂടെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ആപ്പ് വരുന്നു. കോമ്പൗണ്ടർ എന്ന പേരിലാണ് ഈ ആപ്പ് വരുന്നത്. ഈ ആപ്പിൽ പ്രധാനമായും ഈ അനധികൃതമായ മരുന്ന് വിൽപ്പന തടയുക എന്നത് തന്നെയാണ്, സുതാര്യമായ ഒരു വിൽപ്പന നടത്തുക എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ടത്. ഒപ്പം തന്നെ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റുകളുടെ സാന്നിധ്യം അത് ഉറപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഇങ്ങനെ ഒരു ആപ്പ് വരുമ്പോൾ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റുകളുടെ വിരലടയാളം അത് നിർബന്ധമാകും. കമ്പ്യൂട്ടറുകളിൽ ഇനി ഇത് ഓണാക്കുമ്പോഴും ഓഫാക്കുമ്പോഴും ഒക്കെ പല കുറി ആവശ്യകത ഈ ഫാർമസിസ്റ്റുകളുടെ ആവശ്യകത വരുമെന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ ബില്ലടക്കമുള്ളവ ഇതിൽ അപ്ലോഡ് ചെയ്യണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ മരുന്നുകളുടെ ലിസ്റ്റ്, എവിടെയാണ് ഫാർമസി ഈ മെഡിക്കൽ ഷോപ്പ് ഉള്ളത്, ലൊക്കേഷൻ എല്ലാം തന്നെ ഈ ആപ്പുമായി ബന്ധിപ്പിക്കുമെന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഈ ആപ്പ് നോക്കുമ്പോൾ തന്നെ എത്ര സ്റ്റോക്ക് പോയിട്ടുണ്ട്, ഏതൊക്കെയാണ് വാങ്ങുന്നത്, നിലവിലെ ട്രെൻഡ് എന്താണ് തുടങ്ങി എല്ലാ കാര്യങ്ങളും ഈ മരുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കുമെന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ആപ്പ് വരുന്നതോടുകൂടി സുജയ പറഞ്ഞതുപോലെ പലരും ആപ്പിലാകുമെന്നതിൽ സംശയമില്ല എന്നുള്ളതാണ്. ആന്റിബയോട്ടിക്കുകളായാലും ഈ മാനസികാരോഗ്യ അതിനുള്ള മരുന്നുകളൊക്കെ തന്നെയുമാണ് വ്യാപകമായ ആളുകൾ ചെറിയൊരു ഷീട്ടുമായി ഒരു ഡോക്ടറുടെ ഷീട്ട് എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് വാങ്ങിപ്പോകുന്നത്. അത് തടയുക എന്നത് തന്നെയാണ് ലക്ഷ്യമായിട്ടുള്ളത്. ഏതായാലും പദ്ധതിയുടെ ഒരു പദ്ധതി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. സർക്കാർ ഇത് അംഗീകരിക്കുന്നതോടുകൂടി തന്നെ 3 മാസത്തിനകം കോമ്പൗണ്ടർ ആപ്പ് വരുമെന്നുള്ളതാണ്. ലഹരിക്കെതിരായ വലിയൊരു പോരാട്ടം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിനിടയിലായിരുന്നു ഈ മെഡിക്കൽ ഷോപ്പുകളിലെ പ്രശ്നമൊക്കെ തന്നെയും വന്നത്. അങ്ങനെയെങ്കിൽ ഈ ആപ്പ് വരുന്നതോടുകൂടി ഏറെക്കുറെ ഇത്തരത്തിലുള്ള മെഡിക്കൽ ഷോപ്പ് വഴി അനധികൃതമായി മരുന്ന് വിൽപ്പന നടത്തുന്നത്, രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് ഇല്ലാത്തത്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കൂടി ഒരു പരിഹാരം കാണാൻ കഴിയുമെന്നുള്ളതാണ് സുജയ.
ഓക്കെ, സുനിഷ യെല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്. പ്രപ്പോസൽ കൊടുത്തു കഴിഞ്ഞു. അനുമതി ലഭിച്ചാൽ 3 മാസത്തിനകം കോമ്പൗണ്ടർ ആപ്പ് വരും. പലരും ആപ്പിലാവുകയും ചെയ്യും.